ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വില കുറവിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 37 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂം 2 ബാത്റൂമാണ് വരുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 37 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 12 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1300 സ്ക്വയർ ഫീറ്റ് വീടും. ധാരാളം സ്പേസൊക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം. ധാരാളം സ്പേസ് ഉണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം CSK property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ ടൗണിന് സമീപമാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ തൊടുപുഴ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വീതിയുള്ള വഴിയോടൊക്കെ ചേർന്നാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോ ബഡ്ജറ്റാണ് ചോദിക്കുന്നുള്ളൂ, 37 ലക്ഷം രൂപ മാത്രം. അപ്പോൾ വീടിൻ്റെ ഇൻസൈഡൊക്കെ എടുത്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം. ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സിറ്റൗട്ടൊക്കെ ഉണ്ട്. 37 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇൻസൈഡാണ് കാണുന്നത്. ലിവിങ് റൂമാണ് കാണുന്നത്. ഡൈനിങ് ഹാളൊക്കെ സെപ്പറേറ്റ് കൊടുത്തിട്ടുമുണ്ട്. അധിക വർഷം പഴക്കമൊന്നുമില്ല. നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കിടക്കാം.